Kollam pathanapuram വീട് കയറി ഗുണ്ടാക്രമണം. ചെറുവള്ളത്ത് വീട്ടിൽ ജോബിനും ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സംശയം. കാറും ഉപകരണങ്ങളും അക്രമികൾ തകർത്തു. സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. ആദ്യം ദൃശ്യങ്ങൾ. ഷമീർ, ഇതെന്തൊരു ദൃശ്യങ്ങളാണ്? ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ?
തീർച്ചയായിട്ടും ബിനിൽ, കഴിഞ്ഞ ദിവസം രാത്രി പുലർച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പ്രദേശത്തെ ക്വാറി നടത്തിപ്പുകാരന്റെ ജീവനക്കാരാണ് ഇത്തരത്തിലെത്തി ആ ഈ ജോബിന്റെ വീട്ടിൽ കയറി ഇത്തരത്തിലൊരു അക്രമം അഴിച്ചുവിടുന്നത്. ആദ്യം ജോബിനുമായി ഇവർ സംസാരിക്കുന്നു. പിന്നീട് ഈ സംസാരം വഷളാകുമ്പോൾ ജോബിന്റെ ഭാര്യ അത് തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ആ വീട്ടിലേക്ക് കടന്നു വരികയും വീട്ടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ആ ചെടിച്ചട്ടികളൊക്കെ തന്നെ തല്ലി തകർക്കുകയും ആ കാറിലേക്ക് ചെടിച്ചട്ടികൾ വലിച്ചെറിയുകയും കാറിന്റെ ഗ്ലാസ് തല്ലി തകർക്കുകയും പിന്നീട് ജോബിനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ജോബിൻ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ജോബിന് ഒന്നിലധികം ലോറികളുള്ളയാളാണ് ജോബിൻ. പ്രദേശത്തെ ക്വാറികളിൽ നിന്നും ഇത്തരത്തിൽ പാറ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള തർക്കമാണ് ഈ ഒരു അക്രമത്തിന് പിന്നിലാണ് പിന്നിലെന്നാണ് ജോബിൻ ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ സഹിതം പത്തനാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ആ ഈ ജോബിൻ ഇത് ചെറുക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. എന്തായാലും ജോബിനും ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. വാഹനം അടിച്ചു തകർത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നിലധികം പേരെന്ന് പറഞ്ഞാൽ ദൃശ്യങ്ങളിൽ മൂന്ന് പേർ മാത്രമാണുള്ളത്. പക്ഷേ പുറത്ത് അതിലധികം ആളുകൾ ഉണ്ടായിരുന്നു. വീട്ടിൽ സി സി ടി വി ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ അകത്തേക്ക് വരാത്തതെന്നും ജോബിൻ പറയുന്നുണ്ട്. എന്തായാലും സംഭവം ബന്ധപ്പെട്ട് പത്തനാപുരം പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോബിൻ.
ശരി, വ്യക്തമാണ്. ഷമീർ ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം പത്തനാപുരത്ത് വീട് കയറി ഗുണ്ടാ ആക്രമണം. ചെറുവള്ളത്ത് വീട്ടിൽ ജോബിനും ഭാര്യയ്ക്കും പരിക്കേറ്റിരിക്കുന്നു. ചെടിച്ചട്ടി ഉപയോഗിച്ച് കാർ തല്ലി തകർക്കുന്നതും ഒപ്പം വീട്ടുകാർക്ക് നേരെ ആക്രമിക്കുന്നതും ഗുണ്ടാ സംഘങ്ങൾ ആക്രമണം നടത്തുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.